ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോകളിലൂടെ നമ്മൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. Explain the environmental conservation measures taken the state government. രണ്ടാമത് explain the role of international N G Os in the protection of environment. മൂന്നാമത് write short notes on World Wide Fund for Nature and Environmental Foundation for Africa. Okay, ഇത്തരത്തിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന, ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain in detail about national environmental policies and programmes എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നോക്കുമ്പോൾ കുറച്ചൊരു ലെങ്തിയർ ആയിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ലെങ്തിയർ ആകുമ്പോൾ നിങ്ങൾ ആ ഒരു ഏതൊക്കെ പ്രോഗ്രാംസുകളാണ്, ഏതൊക്കെ പോളിസീസ് ആണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം ലിസ്റ്റ് ചെയ്യുകയും അവയെ അവയെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്താൽ മതി. എസ്സേ ആയിട്ടാണ് നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. എന്നാലോ ഈ പ്രോഗ്രാംസ് ആൻഡ് പോളിസീസ് ഏതെങ്കിലും ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം എടുത്ത് നിങ്ങളോട് ചോദിക്കും. അത്തരത്തിൽ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഇനി ഞാൻ തരാൻ പോകുന്ന എല്ലാ ഭാഗങ്ങളും എടുത്ത് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതായത് അതിൻ്റെതായിട്ടുള്ള അണ്ടറിൽ വരുന്ന പോയിന്റ്സുകൾ മൊത്തത്തിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അതല്ല, ഈ പ്രോഗ്രാംസിൽ മൊത്തത്തിലാണ്. ഇപ്പൊ ഏതൊക്കെ പ്രോഗ്രാംസ് ആണ് ഏതൊക്കെ പ്രോഗ്രാംസ് ആണ് ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ പ്രോഗ്രാംസ് ആണ് ഇതിൽ വരുന്നത്.
ഒന്ന് Factories Act nineteen forty eight, രണ്ട് Wild Life Protection or Prevention Act nineteen seventy two, മൂന്ന് Water Pollution Prevention Act nineteen seventy four, then fourth one Forest Conservation Act nineteen eighty, then fifth one Environmental Protection Act nineteen eighty six, then last one Motor Vehicle Act nineteen eighty eight.
ഒരു ആറോളം പ്രോഗ്രാംസുകൾ വരുന്നുണ്ട്. എന്നാൽ നമ്മൾ എക്സ്പ്ലനേഷൻ കംപ്ലീറ്റ് ആവുന്നതോടുകൂടി ഏഴ് എട്ടോളം പ്രോഗ്രാംസുകൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ മിനിമം നമ്മൾ ആറ് പ്രോഗ്രാംസുകൾ അല്ലെങ്കിൽ ആറ് പോളിസീസ് ഈ ഒരു നാഷണൽ എൻവയോൺമെന്റൽ പോളിസീസ് ആൻഡ് പ്രോഗ്രാംസിന് അണ്ടറിൽ നമ്മൾ നോട്ട് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. ഈ പ്രോഗ്രാംസ് നിങ്ങൾ ഒരു ഒറ്റ എസ്സേ ആയിട്ടാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ ഈ ആറ് പ്രോഗ്രാംസ്, ഇനി പറയാൻ പോകുന്ന ഒരു രണ്ടെണ്ണം കൂടി ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഏഴോ എട്ടോ പ്രോഗ്രാംസ് നിങ്ങൾ ലിസ്റ്റ് ചെയ്യും. ആ ഏഴോ എട്ടോ പ്രോഗ്രാംസിന്റെ പിന്നെ ഇയറും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ആ ഇൻട്രൊഡക്ഷൻ പാർട്ടൊക്കെ കവർ ചെയ്തു അതിന്റെ ഉദ്ദേശങ്ങളും അല്ലെങ്കിൽ അതിന്റെ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ പാരഗ്രാഫിലൂടെ നിങ്ങളത് ഓരോന്നും എഴുതിയാൽ മതിയാവും. ഇനി അതല്ല, ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് നമ്മളോട് ചോദിച്ചത്. കഴിഞ്ഞ പിന്നെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഇവിടെ രണ്ടെണ്ണം ചോദിച്ചത് വേൾഡ് വൈഡ് ഫണ്ടും എൻവയോൺമെന്റൽ ഫൗണ്ടേഷൻ ഫോർ ആഫ്രിക്ക. അപ്പോൾ ഈ ഒരു രണ്ട് ഇന്റർനാഷണൽ എൻ ജി ഒസിനെ കുറിച്ച് മാത്രമായിട്ട് എടുത്ത് ചോദിച്ചത്. അങ്ങനെ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം, ആ ഓരോന്നിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് കൊടുക്കേണ്ടതുണ്ട്. എന്ന പോലെ തന്നെ ഈ ഒരു നാഷണൽ എൻവയോൺമെന്റൽ പോളിസീസ് ആൻഡ് പ്രോഗ്രാംസിലും ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണോ എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് വരുന്നത് എന്ന് കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കുറച്ചൊരു ലെങ്തിയർ ആയിരിക്കും. എന്നാൽ ഈ പിന്നെ ഈ ഒരു ആറെണ്ണത്തിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, സോ ഇവയിൽ ഓരോന്നായിട്ട് നമുക്ക് എടുത്തു നോക്കാം. ഫസ്റ്റ് വൺ ഫാക്ടറീസ് ആക്ട് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. അത് അമെൻഡഡ് ആയിട്ടുള്ളത് നയൻറ്റീൻ എയ്റ്റി സെവനിലാണ്.
സോ ഫാക്ടറി ആക്ട് വരുന്നത് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ്. അത് അമെൻഡഡ് ആയിട്ട് പിന്നെ വരുന്നത് നയൻറ്റീൻ എയ്റ്റി സെവനിലാണ്. In section eleven of the act, cleanliness of the factories is taken into account. ഈ ഫാക്ടറികളുടെ ക്ലീനി ക്ലീൻലിനെസ് ആണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറായിട്ട് ഈ ഒരു സെക്ഷൻ ലെവനിൽ ഈ നിയമപ്രകാരം എടുത്തു പറയുന്നത്. It is the duty of the factory owner to check that factory is free from any effluent, അല്ലെ? കീടനാശിനികൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള പിന്നെ എഫ്ലുവൻസുകളുണ്ട്. എഫ്ലുവൻസ് എഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലപ്പോഴായിട്ട് ഈ കാര്യത്തിൽ എടുത്തു പറയുന്ന ഒരു ഇതാണ് എന്തെന്ന് പറയുന്നത്, എഫ്ലുവന്റ് എന്ന് പറയുന്നത്. എന്താണ് എഫ്ലുവന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാലിന്യങ്ങൾ അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള ഫ്രീ ആയിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നും ഫാക്ടറി പിന്നെ മാറി വേറിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള ചെക്കിങ് ആര് തന്നെ നടത്തണം? ഫാക്ടറിയുടെ ഓണർ നടത്തണം. അവിടെ മാലിന്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ക്ലീൻലിനെസ് ആയിരിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഫാക്ടറാണ്. Measures for any emergency in the factory. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള എമർജൻസി മെഷേഴ്സുകൾ അവിടെ ഉണ്ടെന്നുള്ള ഉറപ്പുവരുത്തുക. Any harmful in effluent producing factory should be away from habitats of human beings. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ പുറന്തള്ളുന്ന ഫാക്ടറികളാണെങ്കിൽ അത്തരത്തിലുള്ള മാലിന്യങ്ങൾ പുറന്തള്ളുന്ന ഫാക്ടറികൾക്ക് അതിന് അതിൻ്റെതായിട്ടുള്ള പിന്നെ പിന്നെ ശ്രദ്ധ അല്ലെങ്കിൽ പിന്നെ പ്രൊട്ടക്ഷൻസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കണം. മാത്രമല്ല അത് മനുഷ്യന്റെ ഹാബിറ്റാറ്റിനെ അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ വളർച്ചയോ മറ്റേ അല്ലെങ്കിൽ അതിന്റെ പിന്നെ റുട്ടീനെയോ അഫക്ട് ചെയ്യുന്ന തരത്തിലേക്കാവുകയും ചെയ്യരുത് അല്ലെ. അപ്പോൾ ഗ്ലോറിയൻസ്, മാവൂരിലൊക്കെയുള്ള ഗ്ലോറിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലത്തിലൂടെ പിന്നെ എന്താണ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നു, അത് പിന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾക്കും മറ്റും ജീവജാലങ്ങൾക്കൊക്കെ അഫക്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടൊക്കെയാണ് ആ ഗ്ലോറിയൻസ് ഒക്കെ പൂട്ടി പോകുന്നത് അല്ലെ. പേപ്പർ മില്ലാണ് ഗ്ലോറിയൻസ് മാവൂരിലുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഒക്കെ നമുക്ക് വേണമെങ്കിൽ എടുത്ത് നോട്ട് ചെയ്യാവുന്നതാണ്. Limited quantity of harmful waste should be emitted. അപ്പോൾ ഹാംഫുൾ വേസ്റ്റ് എമിറ്റ് ചെയ്യുന്ന ഹാംഫുൾ വേസ്റ്റിന് അതിന്റെ ക്വാണ്ടിറ്റിയിലെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് അധികം പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് വരരുത് എന്നുള്ളതാണ്. Then proper maintenance and check of the machine machineries. അപ്പോൾ പിന്നെ proper maintenance and check of the machineries, മെഷീനറീസിന് check clear ആയിട്ട് പ്രോപ്പർ മെയിൻറ്റെയിൻ ചെയ്യണം, അത് ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു Factories Act nineteen forty eight അതിന്റെ ഭാഗത്ത് ഈ ഒരു അഞ്ച് പോയിന്റ്സുകളാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ആക്ട് നമുക്കിവിടെ കൺക്ലൂഡ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നതാണ് വൈൽഡ് ലൈഫ് ആക്ട് എന്ന് പറയുന്നത്. എന്താണ് Wild Life Protection Act nineteen seventy two ആണ്. അത് അമെൻഡ് ചെയ്യുന്നത് എന്നാണ് നയൻറ്റീൻ നയൻറ്റി വണ്ണിലാണ്. Wild life is living component of nature which has not been tamed by humans. Okay, അപ്പോൾ പിന്നെ വൈൽഡ് ലൈഫിൽ ഉള്ള, അതായത് കാട്ടുകളിൽ ജീവിക്കുന്ന മൃഗങ്ങളും ജീവജാലങ്ങളും മറ്റുമൊക്കെ അവർ മനുഷ്യനാൽ ഹാംഫുൾ ആവരുത്, അല്ലെങ്കിൽ ടാംഡ് ആവരുത്, അവർ പിടിച്ചിട്ട് പിന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്കൊന്നും പോകരുത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ആക്ട് ആണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത്. അതായത് വേട്ടയാടുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യല്ലോ, അത് നടക്കാതിരിക്കാൻ അതിനു വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു ആക്ടാണ് Wild Life Protection Act. It includes both plants and animals. ഇതിൽ ഈ ആനിമൽസും പെടുന്നുണ്ട്, പ്ലാന്റ്സും പെടുന്നുണ്ട്. A central zoo authority has been established to oversee and coordinate the activities of some two hundred zoo in the country. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സൂകളൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിന് ആ ഒരു കാട്ടുപ്രദേശത്തിൽ മനുഷ്യന്മാരായിരിക്കും പിന്നെ നിയന്ത്രണ നിയന്ത്രണ വിധേയമാക്കുക. ജീവികൾ എന്തായിരിക്കും? അവർ അവരുടെ ഫ്രീ ഫ്ലോ ആയിരിക്കും, ഫ്രീ ആയിട്ട് അവർക്ക് ഓടാനും ചാടാനും ഇതാക്കാനൊക്കെ വരും. നമ്മളായിരിക്കും ഒരു കൂടാരത്തിലോ ഒരു കൂട്ടിലോ അല്ലെങ്കിൽ അടച്ചക്കപ്പെടുന്ന രീതിയിലേക്ക് മനുഷ്യനെയാണ് അടക്കുന്നത്. അതിനെയാണ് എന്ന് പറയുന്നത് സൂ എന്ന് പറയുന്നത്, അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള ഇരുന്നൂറോളം സൂകൾ നമ്മുടെ രാജ്യത്ത് ഉടനീളം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മുൻതൂക്കം നൽകുന്നത് ആർക്കാണ്? അവിടെയുള്ള ജീവജാലങ്ങൾക്കാണ്, ആനിമൽസിനാണ്, അവിടുത്തെ പ്ലാന്റ്സിനാണ്, അവിടുത്തെ മറ്റു ജീവികൾക്കും മറ്റുമൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ ഭാഗമായിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഒന്ന് ലിവിങ് കോമ്പണൻസ് ഓഫ് നേച്ചർ ആണ്. രണ്ടാമത്തെ പ്ലാന്റ്സും ആനിമൽസും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മൂന്നാമത്തെ ഇരുന്നൂറോളം സൂകൾ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിലേക്ക് ഉൾപ്പെടുത്തി. ഇതിനോടനുബന്ധിച്ച് ഒരു കുറച്ച് പോയിന്റ്സുകൾ കൂടി നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്നതാണ്. Wild Life Protection Act prohibits hunting and trapping of wildlife. ഞാൻ പറഞ്ഞാണ്, വേട്ടയാടാനൊന്നും പറ്റില്ല. Trading of wildlife products like skins and ivory is banned, അല്ലെ? പിന്നെ പുലി പുലിത്തോട്, പുലിത്തൊലി, പുലിപ്പല്ല്, ഇങ്ങനത്തെ കാര്യങ്ങൾ അതൊന്നും ട്രേഡിംഗ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഈ ആക്ട് പ്രകാരം. Human activity is not allowed in the core zone of biosphere reserves and national പാർക്സിലെ അത്തരത്തിലുള്ള മേഖലകളിൽ ഹ്യൂമൻ ആക്ടിവിറ്റീസ് സ്ട്രിക്റ്റ്ലി അലോ പിന്നെ അലൗഡ് അല്ല, അത് പ്രൊഹിബിറ്റഡ് ആണ് എന്നുള്ളതാണ്. Wild animals control be shot down or killed, അല്ലെ? പിന്നെ വെടിവെക്കുക, പിന്നെ കൊല്ലപ്പെടുക, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വൈൽഡ് ആനിമൽസിനെ അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഈ ആക്ട് ഉള്ളത്. Then uprooting, picking and selling of endangered or rare plants of scientific, ecological or medical importance are not allowed, അല്ലെ? അപ്രൂട്ടിങ്, പിന്നെ പറിക്കുക, ചെടികളൊക്കെ പറിക്കുക, മരുന്നുകൾ എന്ന രീതിയിലൊക്കെ പറിച്ചു കൊണ്ടുപോകുന്നതും അത് സെയിൽ ചെയ്യുന്നതൊക്കെ അത് പ്രൊഹിബിറ്റഡ് ആണ്. No new arm licence is to be normally issued within within ten kilometre of sanctuary. അപ്പോൾ അത്തരത്തിലുള്ള ഏരിയകളിലേക്കൊന്നും എന്തില്ല, ആംസുകളൊന്നും പിന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, അതിനുള്ള ലൈസൻസുകൾ കൊടുക്കുന്നില്ല. അതിന് പിന്നെ പുറത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എന്തെങ്കിലും ലൈസൻസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുള്ളൂ എന്നുള്ള. അപ്പോൾ ഇത്തരം പോയിന്റ്സുകൾ കൂടി Wild Life Protection Act nineteen seventy ടുവിന്റെ അണ്ടറിൽ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.
അതുകൂടാതെ തന്നെ ഇതിന്റെ ലിബറേഷൻസ് ഒക്കെ എടുത്ത് പറയുന്നുണ്ട്. ലിബറേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ enforcement of Wild Life Act has helped in increasing population of many endangered animals അല്ലെ. ലിബറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഉദ്ദേശം എന്താണ്? പിന്നെ എൻഡാഞ്ചേർഡ്, പിന്നെ കാലഹരണപ്പെടുക അല്ലെങ്കിൽ എന്താണ് വംശനാശം നേരിടുന്ന ആനിമൽസിനെ അവരുടെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രൊട്ടക്ഷൻസും ഈ ഒരു നിയന്ത്രണങ്ങളും ഈ കൺട്രോളിങ്ങും മറ്റൊക്കെ വരുന്നത്. അപ്പോൾ അത് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിന്റെ ലിബറേഷൻ അണ്ടറിൽ ഉൾപ്പെടുത്തേണ്ടത്. Then ecological balance has been restored. മാത്രമല്ല മറ്റൊരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇക്കോളജിക്കൽ ബാലൻസ് റീസ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. ഡീഗ്രേഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, ഫോറസ്റ്റ് ഡീഗ്രഡേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ ബാലൻസ് ചെയ്യുക. It has opened avenue for recreation and tourist attractions അല്ലെ, റിക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ നിയന്ത്രണത്തിന് നിയന്ത്രണാതീതമായിക്കൊണ്ട് ടൂറിസ്റ്റുകളെ, മനുഷ്യരെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട്, മനുഷ്യരെ കൂട്ടിലടച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു പിന്നെ വേലിക്കുള്ളിൽ മനുഷ്യരെ നടത്തിച്ചുകൊണ്ട് പിന്നെ കാടിനെ സ്വതന്ത്രമാക്കി വിട്ടുകൊണ്ട്, കാട്ടുജീവികളെ സ്വതന്ത്രമാക്കി വിട്ടുകൊണ്ടൊക്കെ ചെയ്യുന്ന സൂകളൊക്കെ അട്രാക്ട് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരിക. അതൊക്കെയാണ് ഇതിന്റെ ലിബറേഷൻസിൽ എടുത്തു പറയുന്നത്, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ ലിബറേഷനിൽ എടുത്തു പറയുന്നത്. അപ്പൊ നമ്മളിവിടെ മൂന്ന് പോയിന്റ്സ് ആണ് ഇവിടെ എടുത്തു പറയുന്നത്. ഒന്ന്, അവരുടെ എൻഡാഞ്ചേർഡ് ആനിമൽസിന്റെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുക. രണ്ടാമത്തത് ബാലൻസ്, ഇക്കോളജിക്കൽ ബാലൻസ് റീസ്റ്റോർ ചെയ്യുക. മൂന്നാമത്തെ എന്ത് ചെയ്യുക? സൂ പോലുള്ള ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസുകളൊക്കെ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് ലിമിറ്റേഷൻസ് എടുത്ത് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഒരു എട്ടോളം, രണ്ട്, നാല്, ആറോളം ലിമിറ്റേഷൻസ് നിങ്ങൾക്ക് ഇവിടെ വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. One or two species in an area അല്ലെ. ഒരു stress is more on conservation of one or two species in area, a holistic approach is missing. ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ചില പ്രദേശങ്ങളിൽ ചില സ്പീഷീസുകൾ ഒന്നോ രണ്ടോ ഉള്ളതായിരിക്കും അല്ലെ, ഒന്നോ രണ്ടോ സ്പീഷീസുകൾ അവിടെ ബാലൻസ് ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ലോകത്തുള്ള അല്ലെങ്കിൽ പ്രദേശത്തുള്ള എല്ലായിടത്തുമുള്ള ആ സ്പീഷീസുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെ അത് അത്തരത്തിലുള്ള സ്ഥലങ്ങളെ വളരെ സ്ട്രെസ് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള മേഖലകൾ നല്ല സ്ട്രിക്ട്നെസ് കൊണ്ടുവന്നുകൊണ്ടൊക്കെ ആയിരിക്കും ഇത് നടത്തുക എന്നുള്ളത്. Human being have been uprooted at the number of places to make room for wild life അല്ലെ. അതായത് പിന്നെ കാടുകളൊക്കെ വെട്ടി നശിച്ച് വനനശീകരണം നടത്തിക്കൊണ്ട് അവിടെ റിസോർട്ടുകൾ മറ്റു കാര്യങ്ങളൊക്കെ നടത്തുക, അതൊക്കെ ഒഴിവാക്കുക, അതൊക്കെ ഇല്ലാതാക്കണം. Less attention is being paid to endangered plants plant species അല്ലെ. അപ്പോൾ ചില മേഖലകളിൽ എന്തുണ്ടാവും, ലെസ് അറ്റൻഷനെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എൻഡാഞ്ചേർഡ് സ്പീഷീസ് ഏതൊക്കെയാണ് എന്നുള്ള ചില റിസർച്ചുകളിലൂടെയൊന്നും ചിലപ്പോൾ നമുക്ക് കണ്ടെത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളതിന് ലെസ് ഇമ്പോർട്ടൻസ് ഒക്കെ വരുന്ന അല്ലെങ്കിൽ ലെസ് അറ്റൻഷൻ നൽകുന്നു, അതൊക്കെ ഇതിന്റെ ഒരു ലിമിറ്റേഷൻസ് ഒക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറെ ലിമിറ്റേഷൻസ് ഇവിടെ എടുത്ത് പറയുന്നുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ രണ്ട് പിന്നെ ആക്ടുകളാണ്, രണ്ട് പോളിസീസ് ആൻഡ് പ്രോഗ്രാംസുകളാണ് ഇതിൽ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമതായിട്ട് വരുന്നത് വാട്ടർ ആക്ട് ആണ്. Water Act, Water Prevention and Control of Pollution Act എന്നുള്ളതാണ്. നയൻറ്റീൻ സെവന്റി ഫോറിലാണ് അത് അമെൻഡ് ചെയ്തിട്ടുള്ളത്, നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ് കേട്ടോ. It was preceded by, അത് ഏതൊക്കെ ആക്ടുകളിലൂടെയാണ് ഇത് പ്രിസീഡ് ചെയ്ത് വരുന്നത്, അതിലൊരു നാല് ആക്ടുകൾ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്നതാണ്. Orissa River Pollution Act nineteen fifty three, River Boards Act nineteen fifty six, Maharashtra Prevention of Water Pollution Act nineteen sixty nine, Merchant Shipping Amendment Act nineteen seventy. Okay, ഈ ഒരു നാല് ആക്ടുകളുടെ പിന്നെ അണ്ടറിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അത് പ്രിസൈഡ് ചെയ്യുന്ന പ്രിസീഡഡ് അതാണ് പ്രിസൈഡ് ചെയ്യുന്നത് ഏത്? Water Prevention and Control Pollution Act എന്ന രീതിയിൽ. അത് നയൻറ്റീൻ സെവന്റി ഫോറിലാണ് വരുന്നത്. അത് അമെൻഡ് ചെയ്യുന്നത് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ്. അപ്പോൾ ഈ ഒരു നാല് പിന്നെ ആക്ടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഒരു വാട്ടർ ആക്ട് എന്നുള്ള ആക്ട് നിലവിൽ വരുന്നത് എന്നുള്ളതൊക്കെ നോട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നയൻറ്റീൻ സെവന്റി ഫോറിലാണ് ഈ ആക്ട് വരുന്നത്. നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ അത് അമെൻ അമെൻമെന്റ് ചെയ്യുന്നുണ്ട് അമെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് മുൻപുള്ള ആക്ടുകളാണ് ഈ പറഞ്ഞതെല്ലാം. Orissa River Pollution Act nineteen fifty three, River Board Act nineteen fifty six, Maharashtra Prevention of Water Pollution Act nineteen sixty nine, then Merchant Shipping Amendment Act nineteen seventy. ഇനി ഇതിൽ തന്നെ വരുന്ന മറ്റു പോയിന്റ്സുകൾ Water Prevention and Control Pollution ആക്ടിൽ nineteen seventy ഫോറിലെ amendment nineteen eighty എയ്റ്റിൽ വരുന്നതിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആക്ട് എടുത്ത് പറയുന്നുണ്ട്, ആർട്ടിക്കിൾ എടുത്ത് പറയുന്നുണ്ട്. Article two fifty two one of Constitution, Water Act was enacted. അത് ഈ ഒരു പിന്നെ വാട്ടർ പൊല്യൂഷൻ ആക്ട് എനാക്ട് ചെയ്യുന്നത് ഏതിന്റെ ആർട്ടിക്കിൾ പ്രകാരമാണ്? കോൺസ്റ്റിറ്റ്യൂഷണൽ ആക്ട് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? അത് two fifty two one act പ്രകാരമാണ്. As the social welfare measures to prevent and control water pollution and maintain or restore wholesomeness of water അല്ലെ. അപ്പോൾ ഇതിന് രണ്ട് ബോർഡുകൾ എടുത്ത് പറയുന്നുണ്ട്. Under the Act authority is vested in central and state water pollution control boards എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇത് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇതിന്റെ കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ ഫങ്ഷൻസ് സ്മൂത്ത് ആക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ബോർഡുകളായിക്കൊണ്ട് ഇത് റൺ ചെയ്യുന്നുണ്ട്, അത് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. ആ ഏതൊക്കെയാണ് രണ്ട് റൺ ബോർഡുകൾ എന്ന് പറയുന്നത്? സെൻട്രൽ ബോർഡും ഉണ്ട്, സ്റ്റേറ്റ് ബോർഡും ഉണ്ട്. അപ്പോൾ ഈ ഒരു സെൻട്രൽ ബോർഡും സ്റ്റേറ്റ് ബോർഡും വാട്ടർ പ്രിവെൻഷൻ ആക്ട് പ്രകാരം നമ്മൾ പറയുമ്പോൾ സെൻട്രൽ ബോർഡിന്റെ ഫംഗ്ഷൻസ് എന്താണ്, സ്റ്റേറ്റ് ബോർഡിന്റെ ഫംഗ്ഷൻസ് എന്താണെന്ന് തീർച്ചയായിട്ടും നമ്മൾ എടുത്ത് പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. അതും വായിച്ചാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അതിൽ ഒന്നാമതായിട്ട് എടുത്ത് പറയുന്നത് to advise central government and state board about issues related to water pollution. അത് സെൻട്രൽ ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്. എന്ത്? അഡ്വൈ സെൻട്രൽ ഗവൺമെന്റിനെ അഡ്വൈസ് ചെയ്യുക. അതായത് ഈ ഇതിൽ രണ്ട് ബോർഡുണ്ട്. വാട്ടർ ആക്ടിൽ, Water Prevention and Control Pollution ആക്ടിൽ രണ്ട് ബോർഡ് നിലനിൽക്കുന്നുണ്ട് അല്ലെ. ഒന്ന് സെൻട്രൽ ബോർഡുണ്ട്, മറ്റൊന്ന് സ്റ്റേറ്റ് ബോർഡുണ്ട്. അപ്പോൾ സെൻട്രൽ ബോർഡിന്റെ ഉത്തരവാദിത്തം എന്താണ്? ഈ സെൻട്രൽ ഗവൺമെന്റിനെ അഡ്വൈസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. സെൻട്രൽ ബോർഡിന്റെ മെയിൻ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിനെ അഡ്വൈസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഏതിന്റെ സെൻട്രൽ ബോർഡാണ്? പിന്നെ പിന്നെ ഈ water pollution water pollution water pollution and prevention ആക്ടിന്റെ ബോർഡുകളിൽ വരുന്ന സെൻട്രൽ ബോർഡിന്റെ പ്രധാന ഉത്തരവാദിത്തം, പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത് to advise central government and state boards എന്നുള്ളതാണ്. താഴെയുള്ള ബോർഡാണ് സ്റ്റേറ്റ് ബോർഡ്. അവർ രണ്ടുപേരെയും എന്ത് ചെയ്യുക? അഡ്വൈസ് ചെയ്യുക എന്നുള്ളതാണ്. എന്തിനെ കുറിച്ച്? About issues related to water pollution.
Then second point എന്ന് പറയുന്നത് to provide technical assistance and guidance to state boards and industries. അപ്പോൾ സ്റ്റേറ്റ് ബോർഡിനും അവരുടെ കീഴിലുള്ള ബോർഡാണ് സ്റ്റേറ്റ് ബോർഡ്, സെൻട്രൽ ബോർഡിന്റെ കീഴിലുള്ള ബോർഡാണ് സ്റ്റേറ്റ് ബോർഡ്. ആ സ്റ്റേറ്റ് ബോർഡിനും ഇൻഡസ്ട്രീസിനും ടെക്നിക്കൽ അസിസ്റ്റൻസും ഗൈഡൻസും പ്രൊവൈഡ് ചെയ്യുക ആരുടെ ഉത്തരവാദിത്തമാണ്? സെൻട്രൽ ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്. To carry out and sponsor investigation and research related to water pollution. ഈ വാട്ടർ പൊല്യൂഷൻ സംബന്ധമായിട്ടുള്ള കോസസ്, പിന്നെ ഇഷ്യൂസ്, അത് സംബന്ധമായിട്ടുള്ള കുറെ കാര്യങ്ങൾ, അതൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിനെ റിസർച്ച് നടത്തുന്നതിന് വേണ്ടി, അതിനെ ഇൻവെസ്റ്റിഗേഷൻസ് നടത്തുന്നതിന് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം ആരുടെ തന്നെയാണ്? അത് സെൻട്രൽ ബോർഡിന്റെയാണ്. അത് വാട്ടർ പൊല്യൂഷനെ സംബന്ധിക്കുന്ന കാര്യമാണ്. Plan and organise training of persons in the field of water pollution. Water pollution ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഏതുമായിക്കോട്ടെ, സ്റ്റേറ്റ് ബോർഡ് ആയിക്കോട്ടെ, പിന്നെ ഇൻഡസ്ട്രീസ് ആയിക്കോട്ടെ, മറ്റ് പ്രൈവറ്റ് സെക്ടർ ആയിക്കോട്ടെ, ഏത് തന്നെയും ആയിക്കോട്ടെ, അവരെ അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്, പേഴ്സൺസിന് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുകയും ഓർഗനൈസ് ചെയ്യുകയും അതിന് വേണ്ടുന്ന പ്ലാനിങ് നടത്തുകയും ചെയ്യുക എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം ആർക്ക് തന്നെയാണ്? സെൻട്രൽ ബോർഡിനാണ്. ഇനി അതുകൂടാതെ തന്നെ to utilize the services of mass media. Mass media utilize ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? In education public about causes, effect, prevention and control of water pollution. അപ്പോൾ ഈ മാസ് മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പബ്ലിക്കിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വവും ആരുടെ തന്നെയാണ്? സെൻട്രൽ ബോർഡിനെയാണ്. ഏതിന്റെയൊക്കെ കേസിൽ? കോസസിന്റെ കേസിൽ, എഫക്റ്റിന്റെ കേസിൽ, പ്രിവെൻഷന്റെ കേസിൽ, വാട്ടർ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യുന്നതിന്റെ കേസിലെല്ലാമുള്ള എഡ്യൂക്കേഷൻസ് പബ്ലിക്കിന് കൊടുക്കുക. അത് ആരെ ഉപയോഗിച്ചുകൊണ്ട്? മാസ് മീഡിയ ഉപയോഗിച്ചുകൊണ്ട് എഡ്യൂക്കേഷന് പബ്ലിക്കിന് കൊടുക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? സെൻട്രൽ ബോർഡിന്റെ ഉത്തരവാദിത്തം. To lay down standards for quality of water. വാട്ടറിന്റെ quality എത്രത്തോളം ഉണ്ട്, എത്രത്തോളം ഉണ്ടാവണം എന്നുള്ളതിന്റെ ആ ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുന്ന ഉത്തരവാദിത്തം ആരുടെ തന്നെയാണ്? ഫംഗ്ഷൻസ് സെൻട്രൽ ബോർഡിന്റേതാണ്. Then to establish and earmark laboratories for sample analysis. അപ്പൊ ഈ ലബോറട്ടറീസ് ഒക്കെ ഉണ്ടാവും അല്ലെ? സാമ്പിൾ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ലബോറട്ടറികൾ ആവശ്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ലബോറട്ടറികൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുള്ളത് ഉത്തരവാദിത്തം ആർക്ക് തന്നെയാണ്? സെൻട്രൽ ബോർഡിന്റെയാണ്. To look after pollution control in union territories, coordinate and oversee the works of state boards. In case of dispute, the opinion of central board will prevail. അപ്പോൾ ആ ഒരു തരത്തിലുള്ള പ്രോബ്ലംസോ ഡിസ്പ്യൂട്ട്സുകളോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ് ബോർഡ്സിന്റെ വർക്കുകളെ ഓവർസി ചെയ്തുകൊണ്ട്, കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള പൊല്യൂഷൻസും അത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഓവർകം ചെയ്യുക, അതിനെ പ്രിവെന്റ് ചെയ്യുക, അതിനെ സോൾവ് ചെയ്യുക, അത്തരത്തിലുള്ള ഉത്തരവാദിത്വം കൂടി ആരിലേക്ക് വരുന്നുണ്ട്? സെൻട്രൽ ബോർഡിന്റെ അണ്ടറിലേക്ക് വരുന്നുണ്ട്. അതുകൂടാതെ ഇനി സ്റ്റേറ്റ് ബോർഡിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ അല്ലെങ്കിൽ ഫംഗ്ഷൻസ് നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് സ്റ്റേറ്റ് ബോർഡിന്റേത്. ടു അഡ്വൈസ് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റിനെ അഡ്വൈസ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? സ്റ്റേറ്റ് ബോർഡിനാണ്. On matter concerning water pollution of industries like uh, to cause water or, or well uh, well pollution. To plan programs for prevention and control over uh, abatement uh, of water pollution. എന്താണ് പ്ലാൻ ചെയ്യുക, പ്രോഗ്രാംസുകൾ പ്ലാൻ ചെയ്യുക, പ്രിവെൻഷൻ ആൻഡ് കൺട്രോൾ, എന്തിനു വേണ്ടിയിട്ട് പ്രിവെന്റ് ചെയ്യാനും കൺട്രോൾ ചെയ്യുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രോഗ്രാംസുകൾ പ്ലാൻ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? സ്റ്റേറ്റ് ബോർഡിനാണ്. To collect and ഡെസിമിനേറ്റ് ഇൻഫർമേഷൻ എന്നുള്ളതാണ്. പ്രചരിപ്പിക്കുക എന്ന് പറയാം. ഡെസിമിനേറ്റ് എന്ന് പറഞ്ഞാൽ പ്രചരിപ്പിക്കുക. ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുകയും അത് മാത്രമല്ല അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അല്ലെങ്കിൽ പ്രചരിപ്പിക്കുക, പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? സ്റ്റേറ്റ് ബോർഡിനാണ്. ഏതിനെ സംബന്ധിക്കുന്ന? Cause, prevention and control of water pollution. To seek guidance and training for of പേഴ്സൺസും അതും ആരുടെ ഉത്തരവാദിത്തത്തിൽ വരുന്നുണ്ട്? സ്റ്റേറ്റ് ബോർഡിന്റെ ഫംഗ്ഷൻസിൽ വരുന്നുണ്ട്. എന്താണ്? Guidance and training process. Then to lay down and modify effluent standards and quality of receiving water എന്നുള്ളത്. എഫ്ലുവന്റ് ഞാൻ പറഞ്ഞു, എഫ്ലുവന്റ് എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങളാണ്. ഈ മാലിന്യങ്ങളുടെ സ്റ്റാൻഡേർഡ്സും അതിന്റെ വാട്ടറിന്റെ ക്വാളിറ്റിയും അതൊക്കെ എത്രത്തോളം വേണം എന്നുള്ളതിനെ അതിനെ മോഡിഫൈ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? അത് സ്റ്റേറ്റ് ബോർഡിന് വരുന്നുണ്ട്. To evolve economic and trade effluents, ഇല്ലേ? പിന്നെ എക്കണോമിക്കലി അല്ലെങ്കിൽ കച്ചവട സംബന്ധമായിട്ടുള്ള മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നെ മാനേജ് ചെയ്യുക അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മാർഗങ്ങൾ നോക്കുക എന്നുള്ള ഉത്തരവാദിത്വം ആര് തന്നെയാണ്? സ്റ്റേറ്റ് ബോർഡിന് വരുന്നുണ്ട്. To evolve methods for utilisation or disposal of treated sewage and effluents, അല്ലെ? സീവേജ് പിന്നെ കാര്യങ്ങൾ അതൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ? അതൊക്കെ ആരുടെ ഉത്തരവാദിത്തത്തിൽ വരുന്നതായിരിക്കും? സീവേജ് നിർമ്മിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റി, മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകളൊക്കെ ആയിരിക്കും. പക്ഷെ അത് പ്രോപ്പർ ഫംഗ്ഷനിങ് ആണോ? അതിലൂടെ മറ്റു പിന്നെ മാലിന്യങ്ങളൊന്നും പുറന്തള്ളുന്നില്ലല്ലോ, അല്ലെങ്കിൽ അത് പിന്നെ പിന്നെ വാട്ടറിനെ ബാധിക്കുന്നില്ലല്ലോ, പിന്നെ അതേപോലെ തന്നെ എൻവയോൺമെന്റിനെ ബാധിക്കുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്ത് നോട്ടീസ് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് ചെയ്യേണ്ട ഉത്തരവാദിത്തമൊക്കെയാണ് ആരൊക്കെ വരുന്നത്? സ്റ്റേറ്റ് ബോർഡിന് വരുന്നുണ്ട്. ഏതിന്റെ സ്റ്റേറ്റ് ബോർഡ്? വാട്ടർ ആക്ടിന്റെ സ്റ്റേറ്റ് ബോർഡിന് വരുന്നത്. അപ്പോൾ വാട്ടർ ആക്ടിൽ രണ്ട് ബോർഡ് വരുന്നുണ്ട്, സ്റ്റേറ്റ് ബോർഡും വരുന്നുണ്ട്, സെൻട്രൽ ബോർഡും വരുന്നുണ്ട്. അപ്പോൾ സെൻട്രൽ ബോർഡിൻ്റെത് മെയിൻലി സെൻട്രൽ ഗവൺമെന്റിനെയാണ് അഡ്വൈസ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ സ്റ്റേറ്റ് ബോർഡിനെയും അഡ്വൈസ് ചെയ്യണം. Then state ബോർഡാണ് വരുന്നത്, അത് അവരുടെ കീഴിലേക്ക് വരുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ കുറെ പവേഴ്സുകൾ എടുത്ത് പറയുന്നുണ്ട്. Powers of state and central board എന്നുള്ള രീതിയിൽ എടുത്തു പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ എടുത്തു പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പോയിന്റ്സുകൾ ഏതിന്റെ അണ്ടറിൽ നമ്മൾ ഉൾപ്പെടുത്തണം? ഈ വാട്ടർ പൊല്യൂഷനിൽ വാട്ടർ ആക്ടിന്റെ അണ്ടറിൽ നമ്മൾ ഉൾപ്പെടുത്തണം. എന്തൊക്കെയാണ്? Water Prevention and Control of Pollution Act nineteen seventy ഫോറിന്റെ അണ്ടറിൽ ഇൻട്രൊഡക്ഷൻ ആയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ഉൾപ്പെടുത്തുക. അതിനുശേഷം പിന്നെ സെൻട്രൽ ബോർഡിന്റെ ഫംഗ്ഷൻസും അതേപോലെ തന്നെ സ്റ്റേറ്റ് ബോർഡിന്റെ ഫംഗ്ഷൻസും നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം പവർ സ്റ്റേറ്റ് ബോർഡ് എന്നുള്ളത് എടുക്കുക. ഓക്കെ, ഇത്രയും പോയിന്റ്സുകളാണ് വാട്ടർ ആക്ടിന്റെ അണ്ടറിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്.